ചെയ്യാൻ വേണ്ട.
കൊക്ക് കരി. അയ്യോ, നല്ല ചോന്നരി.
മിസ്സായ.
ഓക്കെ.
ആണുണ്ട്, ആണുണ്ട്.
നേരി മീൻ പിടിച്ച് കഴിഞ്ഞ് ഏതായാലും.
ചൂണ്ടയിടല്.
പിന്നെ അതിനുശേഷം വെറുതെ ഒന്ന് ചൂണ്ടയിട്ട് നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു പരീക്ഷണം.
ഒരു പരീക്ഷണം.
ഇപ്പോൾ രാത്രി ഒന്ന് ചൂണ്ടയിട്ട് നോക്കാമെന്ന്. മീൻ പിടിച്ചിട്ട് വന്നത് മുകളിൽ കയറിയത്. ഇതാ നമ്മളെ ടൂൾസും കാര്യവും.
സ്റ്റീലിന്റെ. എരിക്കെല്ലാം അതേ കാലം. അതിൽ മറ്റെല്ലാം ഇല്ല, വലിയ മോനമില്ല.
ഇത് അതിൽ ഇത് വെല്ലേരിക്ക്, വെല്ലേരിക്കുന്നു.
ചെറിയ അരിക്കിടലില്ല നമ്മ.
അങ്ങനെ.
നമ്മ വലിയ അരിക്കല്ലടാ.
ഗൈസ്, ഇതാ കുമ്പള പാലത്തിന്റെ അടിയിൽ
താഴത്ത്.
താഴത്ത്.
ലൈറ്റ് കത്തിച്ചാ ഉറങ്ങി.
ആ, ഓക്കെ. ഇത് കുമ്പള ബ്രിഡ്ജ്, അതിന്റെ അടിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് പുഴതാ. അങ്ങനെ ഇതാ ചൂണ്ടെല്ലാം കെട്ടി കഴിഞ്ഞ് ഗാളം കെട്ടിയിട്ടായി.
നമ്മൾ കുടിവെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് കേട്ടാ.
അത് ഇവിടെ തന്നെയുണ്ട്, ഇഷ്ടം പോലെ ഇടാം. പക്ഷെ ഇത് കെട്ടി കോർക്കുകയാണ്. കേട്ടോ, ഉറപ്പാ?
അർപ്പ്. കിട്ടോലത്തെ ഒരു ചോദ്യം എന്താ?
കേട്ടോ.
അതിലൊരു പൊടി പിടിച്ചോ, അതിലൊരു പൊടി പിടിച്ചോ.
ഏതിന്റെ?
ഒരു പോക്ക് പോകും.
ഞാളൊക്കെ.
നീ കുറച്ച് ഇങ്ങ് പോവാ.
അത് നീ എറിയുമ്പോൾ
കണ്ട കണ്ടാക്കിയിട്ടുണ്ടാകുന്നടാ. അതന്നെയല്ല.
വെറുതെ ഇല്ലല്ലോ, വെറുതെ ഇല്ല, ഇതന്നെയുള്ള.
കണ്ടാക്കിട്ടല്ല, കണ്ടാക്കിട്ടടാ. ഇതിനെടുത്തുണ്ടെങ്കിൽ വേണ്ട.
ഗൈസ്, കൊഞ്ചാണ് ഇടുന്നത്. എന്ത് ജിമണ്ണി?
പകുതി എടുത്തിട്ട് ഇടുന്നതാണ്.
<laughs> കടലിലേക്ക് പോലും ഇടാത്ത ഇട്ടി നിനക്ക് പിടിച്ച് തന്നു. ഓക്കെ.
തങ്കീസിന്റെ കൊടി വിടില്ല.
ഉണ്ട്.
പെട്ടെന്ന് തങ്കീസിന്റെ കൊടി വിടും, ലോങ് പോകും. അങ്ങ് പോകും. ഇങ്ങോട്ടൊക്കെ വന്ന്.
ആരില്ലേ നീ ചെല്ലല്ലോ അങ്ങ് പോയിനു.
വലുത് വന്നിട്ടില്ലേ? ഗാഡത്തിന് ഇട്ടിന് എല്ലാത്തിനും കൊണ്ട്.
എല്ലാം പോയി.
എല്ലാം പോയി. എന്ത് പറഞ്ഞു കാര്യമില്ല.
അപ്പോൾ ഞങ്ങൾ ചൂണ്ടയിടൽ നിർത്തി. എന്നിട്ട് പിടിച്ച മീൻ കാണിക്കാം. ചൂണ്ടയിലൊരു മീൻ പോലും കിട്ടിയിട്ട. റഷീദ് കൈത ആദ്യത്തെ മീൻ വെച്ചിന്.
അതും പോയിണ്ടോ?
പോയാ?
ഇതാട്ടുണ്ടായിരാ. ഇല്ല, പോയിട്ടുണ്ട്.
ഏ?
ആ, കിട്ടി.
കാണിച്ച.
കിട്ടി മോനെ, കിട്ടി.
നീ ലൈറ്റ് ഓഫ് ആക്കിയ. ലൈറ്റ് കാണിക്കണ്ട, ലൈറ്റ് അങ്ങോട്ടാക്ക്.
എന്നാണ്
പണ്ട്
ഇരുമീൻ
കാണി
ഗാളത്തിൽ കിട്ടിയില്ല. നമുക്ക് എന്താക്കണം?
അല്ലേ?
നമ്മ ഇങ്ങനെ പിടിക്കുന്നില്ലേ? വേണ്ടേ?
നിർത്തോ പുറത്തേക്ക്.
ഇത് ഭയങ്കര നിന്റെ നെട്ടും പടിയും ആയിട്ടില്ലേ? എല്ലാം ഞാൻ നോക്കണ്ടേ?
ആയി, മതി മതി, കൈ നിലം വിട്.
ഇതാ.
ഇങ്ങനല്ല മതി.
ഓക്കെ, ഇങ്ങനെ ഉണ്ടാ മതി. ഓക്കെ, സോറി, എടുക്കാൻ പറ്റുന്നില്ല.
ഓക്കെ.
ബയ്യ എടുക്കാം.
ഉണ്ടാ രണ്ടാമത്തെ മീൻ കേട്ടോ, അതിൻ്റെ ഉള്ളൊക്കെ. ഓക്കെ, ബസ്. കൊക്ക് കരീന്.
ഏരി.
അയ്യോ, നല്ല ചോന്നേരി.
ഇപ്പൊ പോയി.
ഓക്കെ.
ഇതെന്താ അറിഞ്ഞ സബീറ? ഈ ലൈറ്റിൽ കുത്തല് പട്ടാളം ഒരു ഒട്ടാകിരി വെച്ചിന് ഒരു ഉള്ളൊക്കെ ഒരു പോക്ക് വന്നെ.
എന്ത്?
ആ സാധനം അതാ ചെറിയ ചെറിയ ഇരുവിന്റെ ഇതിന് പോലും അറിയാൻ കാലം ഞാൻ ചട്ടിക്ക് എത്തിന്.
ആയിട്ടാ എന്നാ
അതെ.
പോയിട്ട് എത്ര ഇട്ടണേ?
രണ്ടെണ്ണം.
ഒന്ന്, രണ്ട്. കിട്ടിയാ? കാണിച്ചാ?
തെരിമുക്കെല്ലാം നോമ്പിലാക്കുന്നില്ലല്ലോ.
അല്ലേ?
ഏരി മിസ്സായ ഏരിയ.
ഓക്കെ. ഫുള്ളു.
കിട്ടിയില്ലേ?
ഓക്കെ.
അങ്ങനെ സബീരത നണ്ട് കളത്തിലേക്ക് ഇറങ്ങുകയാണ്. നീ താ ചങ്ങായി, ഏതാണ്ട് ചെറുക്കൻ പറയൽ വെക്കലല്ലേ? താത്തിരി താ. ആ.
പിടിച്ചോ. ഇത് കാണിക്കണ്ട.
ഗുച്ചി സൊമാറ്റോന്റെ കുപ്പായം, ഗുച്ചിന്റെ ഏത് ഫെറാറിന്റെ ക്യാപ്പ്.
ഒരു കാല്.
ഒരു കാലയാളുണ്ട്. ഇപ്പോൾ കടി കിട്ടുമ്പോൾ കറി.
നിന്റെ ചെല്ല ചന്ദ്ര.
കറി നാക്കട്ടാ. അതേന്നുണ്ട്.
കെട്ടിട്ട് ബിറ്റങ്ങനെ കിട്ടോ?
ഇതിലും കിട്ടല.
ഏണ്ട് ചങ്ങ, നീ എടുക്ക്
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട് ചങ്ങായി.
ഇപ്പൊ കിട്ടിയത് ഞാൻ ആടക്ക് കൈ കൊണ്ടെന്ന്. പിന്നെ
ആണ് നണ്ട്, ആണ് നണ്ട്.
നേരി.
നീക്ക് ഇരത്തെ കൊണ്ടുണ്ട. ആ, ആദ്യത്തെ കൊണ്ടുണ്ട.
ഇല്ല.
കട്ടക്ക്.
ഓക്കെ.
ഞാൻ കേട്ടോ. എന്നോട് മാല വന്നാ പോയി.
കുഞ്ഞാ പോറ്റാനുള്ളതാ പോയാ? ലൈറ്റ് അധികണ്ട. മാഷാ അളിക്കല. അതെന്ത് മറ്റേ ഇതല്ലേ കടലിന്റെ?
കടലിന്റെ മീനാണ്.
പക്ഷേ അങ്ങനെ മീനുള്ള പോലെ തോന്നുന്നാ? ആ, അല്ല, എന്തും കിട്ടല്ലേ?
നല്ല മീനായില്ലേ?
എന്താണ് റഷീച്ച കിട്ടിട്ടേ?
ഞാൻ കയ്യിൽ തന്നെ പിടിച്ചിട്ടുണ്ട്.
കണ്ടൽക്കാടിനിടയിൽ നിന്ന് ഇങ്ങനെ റഷീദ്ക്ക. നല്ല കറി വെക്കുന്ന ഇങ്ങനെ മീത്താക്കി കുറച്ച്. ഇത് റഷീദ് പോറ്റാൻ വേണ്ടിയിട്ട് പിടിച്ച മീൻ. ഓക്കെ, അപ്പാ മതിയല്ലേ, പോവാ. അപ്പോൾ ഗൈസ്, കയറുകയാണ്. ഇനി പൊടിച്ച മീൻ കാണിക്കാം. ഇതാണ് ഇന്ന് റഷീദ് ഖാന്റെ മീൻ. എന്ത്?
ലൈറ്റ്.
എന്ത് ഈ പൊടി പൊടീനല്ല വർക്കി കൊണ്ടതിന്?
എന്ത് പൊടി പൊടി, പിരാന്ത്.
പിന്നെ?
പൊടി പൊടി. നോക്കിയാ.
എന്റെ കണ്ടില്ല, മോശമില്ലെന്നല്ലേ?
ആ? ഇതിലെത്ര നണ്ടുണ്ട്?
ഒന്ന് തന്നെ തോന്നുന്നു. ഇതാ ഇത് സിബീർ ചാൻ നണ്ടോയിക്കോ പായും. കുപ്പി ഇത് തീരുന്നില്ലേ ചൊരിഞ്ഞിട്ട്?
നിങ്ങൾ തന്നെ പറയും, ഇതിൽ ജാസ്തി ആയതല്ലേ?
എന്റെ ഏരിയ നോക്ക്. എന്താ ഓരോന്ന് ഏരിയ എത്രയൊക്കെ ഉണ്ട്?
എന്റെ കൊഞ്ചനുണ്ട്.
പിന്നെ കൊഞ്ചൻ എന്റെ ഉണ്ട്. എന്താ?
ഇതിൽ മൂന്ന് കൊഞ്ചനുണ്ട് ഇതാ.
ആ, എന്റെ ഉണ്ട്, എന്റെ നാലെന്തോ ഉണ്ട്.
നിന്റെ ഒറ്റ രണ്ടെണ്ണം.
ഒന്നെന്തല്ല, രണ്ടെന്തല്ല, ഇനിയുണ്ട്. ഒന്ന് ഞാൻ കാളത്തിലേക്ക് ഇടാൻ തന്ന്.
അതന്നെ.
ഉണ്ട്, ഇനി ഒന്നാണോ? വലുത് തന്നെ.
ഇതെടാ.
ഇനി ഒന്നാണോ?
ഇല്ല, ഇതന്നെ.
ആണോ?
ഇല്ലടാ.
മൂന്നല്ല, ഇനി ഒന്നാണോ?
ഇല്ലെന്ന്.
ആ, പിന്നെ അതെന്ത്?
ഇത്.
ആ, മൂന്ന്.
ഇതാ എന്റെതൊക്കെ പറങ്കി.
ആ, മോശമില്ല. ഓക്കെ, എന്നാ ഇതിനെ പാക്കിൽ കിട്ടാം. ആ, ഇതാണ് നമ്മളെ സ്റ്റാർ ഹണ്ടേഴ്സ് സലാല എന്നിട്ടൊന്ന് ഒരു ചാനലില്ലേ, അവരെല്ലാം സലാലാന്ന് പിടിക്കുന്നതല്ലേ?
നമ്മ ഇവിടുന്ന് കണിച്ചിട്ടെന്ന് പിടിക്കുന്നത്.
ഇവിടെ നമ്മളെ തോട്ടൊന്ന് പിടിച്ച്.
ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, ഗുഡ് നൈറ്റ്. ഇതാ നല്ല
രസിച്ചെന്റെ കൊഞ്ചി. ഉബി നോക്കറാ.
ഇതാ പിന്നെന്താണ് കതിരാനാ?
നോല നോല.
നമ്മൾ
വേറെ എന്തെന്ന് ಹೇಳ್ತಾರಲ್ಲ, കമന്റിൽ അറിയിക്കാം.
പിന്നെതാ
ഏരി ചെമ്പല്ലി.
ഇതെല്ലാം ഇതിനെല്ലാം ഞാൻ തന്നെയാണോ അല്ലേ?
ഞാനും പിടിച്ചില്ല.
നീ കുടിച്ചില്ലെങ്കിൽ അതെല്ലാം എന്താ ഇത് ചെറുതായിപ്പോയി.
ഉണ്ട്. ഈ നണ്ടിനെ പിടിച്ച.
അതിന് പാക്കിൽ കിട്.